എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടവന്ത്രയിലുള്ള Krithiksha Panchaloham Jewellery-യിലാണ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നവരത്നത്തിൻ്റെ ജന്മനക്ഷത്രത്തിൻ്റെ മോതിരമാണ്. ഇതിൻ്റെ പ്രത്യേകത അഞ്ച് ലോഹങ്ങൾ ചേർന്നതാണ്. അതിൽ ഈ കാണുന്നത് ഗോൾഡാണ്. ഇതിൽ നൂറ് എം എൽ ഗോൾഡ് ഉണ്ട്. ഇതിൻ്റെ റീസെയിൽ വാല്യൂ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് തിരികെ തന്നാലും അന്നത്തെ ഗോൾഡ് റേറ്റ് നൽകുന്നതാണ്. ഇത് ഫുള്ളി ഹാൻഡ് മെയ്ഡ് വർക്കാണ്. ഇതിൽ വരുന്ന സ്റ്റോൺ ഗോൾഡിൽ വെക്കുന്ന സെയിം സ്റ്റോൺ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെഷീൻ മോഡലും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒറിജിനൽ സ്റ്റോൺ വിത്ത് സർട്ടിഫിക്കറ്റും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ് രൂപയാണ്. നവരത്നത്തിൻ്റെ ഒത്തിരി മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഏത് മോഡൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഏത് റിങ്ങും ഞങ്ങളുടെ ഷോപ്പിൻ്റെ സീലുണ്ടാകും. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഒത്തിരി മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു ലേഡീസിൻ്റെ മോഡൽസാണ്. നവരത്നത്തിൻ്റെ റിങ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ മുതൽ പന്ത്രണ്ട് അഞ്ഞൂറ് രൂപയാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം കടവന്ത്രയിലാണ്. വരുവാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.